അപ്പൊ നമ്മൾ ആനയെ സ്വീകരിക്കാൻ പോവുകയാണ്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. ആനപ്പുറത്ത് കയറിയിട്ട് വേണം തിരിച്ചു തരാൻ എന്നൊക്കെയാണ് മൈൻഡ് സെറ്റിലുള്ളത്. കാണാം എന്തായാലും. വിത്ത് തമ്പുണ്ട്. Thampu, Thampu, hi hi
hi
hi. നമ്മുടെ ചെറുക്കൻ എന്താ അവിടെ വന്ന് നിപ്പുണ്ട്. ഇതിനെ
ആനയുടെ മുമ്പിലത്തെ കാലിക്കൂടെ ഇതുപോലെ മുകളിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആദ്യമായിട്ടാണ് അതുപോലെ സാധിച്ചത്. ആനയുടെ ആ മുകളിൽ ചെന്നിട്ട് അവിടെ നിൽക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ ചാടി കയറിക്കോണം. അവിടെ ആനയുടെ പുറത്ത് കയറി നമ്മുടെ കച്ചക്കയറിനകത്ത് കാലൊക്കെ സെറ്റ് ചെയ്തു. ദേ ഇതുപോലെ ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സുഖമുണ്ട്. അത് അടിപൊളി ഒരു വേറൊരു ഫീലിംഗ് ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ദേ ഒരുത്തി ഓടി വന്ന് ആനയെ തൊട്ടിട്ടൊരു ഒറ്റ ഓട്ടം. അപ്പോൾ അത് ഞങ്ങളുടെ മുക്കിലേക്ക് ആനയെ കൊണ്ടുപോകാനായിട്ട് അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്നു രണ്ട് ദേവിമാരെയും തൊഴുവിപ്പിച്ചു. തൊഴിപ്പിച്ചിട്ട് ഇതുപോലെ പയ്യെ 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 നമ്മുടെ മുക്കിലേക്ക് അങ്ങോട്ട് ആനയും കൊണ്ട് പോവുകയാണ്. ആനയും കൊണ്ട് പോകുമ്പോൾ നമ്മുടെ 2-3 ചെണ്ടക്കാരെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ അനിയനുണ്ടായിരുന്നു. അവനെ വാങ്ങിച്ച് ആ ചെണ്ടയൊക്കെ വാങ്ങിച്ച് കൊട്ടുകയൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയ്ക്കൂടെ ആന ഇതുപോലെ തലയെടുക്കുന്നുണ്ടായിരുന്നു. വേറെ അടിപൊളി ഒരു ഫീലിങ്സ് ആയിരുന്നു അത്. അപ്പോൾ അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. നമ്മുടെ വീടിനകത്തേക്ക് കയറ്റിയത് എല്ലാവർക്കും തണ്ണിമത്തനും പഴവും ഒക്കെ ആനയ്ക്ക് കൊടുക്കാൻ പറ്റി. എല്ലാവരും ആനയുടെ അടുത്ത് വന്ന് നിന്ന് തന്നെ എല്ലാവരും ആനയ്ക്ക് പഴവും തണ്ണിമത്തനും അതുപോലെ പല സാധനങ്ങളും ആനയ്ക്ക് കൊടുത്തു. അടിപൊളി ഒരു കോപ്പറേറ്റീവാണ് നമ്മുടെ ഉണ്ണിമങ്ങാട് കണ്ണനായിരുന്നു. ആനയുടെ പുറത്ത് ഞാൻ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു ആനപ്പുറത്ത് ഇങ്ങനെ കുറേ നേരം ഇരിക്കാൻ. ആ കച്ചക്കയറാണെ കൂടെ കാല് വെച്ച് ഇങ്ങനെ ആക്കിയപ്പോൾ ആന ഇങ്ങനെ തലയെടുത്ത് പൊക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം രാജേഷ് പറഞ്ഞത് ഇങ്ങനെയാണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞു വന്നു. അതായത് ചെവിക്കകത്ത് ഇങ്ങനെ താങ്ങി പിടിച്ച് ഒറ്റ ഇറക്കം ഇതിങ്ങനെ ഇതുപോലെ ഇറങ്ങിയാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ short video full video YouTube channel ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ it's me GAJAMITHRA signing off.